So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ മുട്ടൻ കോമഡി ഇറക്കാട്ടോ. ഒരു കോമഡിക്കാരുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞേക്കാം. എന്തായാലും ഇന്നലെ ഭയങ്കര ഒരു അടിയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. അതും ജയിലിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ജിന്റോനെ വിളിച്ചെണീപ്പിച്ച് അടിച്ചു, ആ ബ്ലാ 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 ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എല്ലാ ഹൗസ് മേറ്റ്സും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഗബ്രിയും കണ്ണോർ നടത്തുന്ന ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വന്നിട്ട് സായിനോട് ഒന്നും അറിയാത്ത പോലെ ചോദിക്കണേ, എടാ സായ, ഇന്ന് ഇന്നലെ എന്തായിരുന്നടാ ഭയങ്കര ഒച്ചയൊക്കെ ബഹളമൊക്കെ? അപ്പൊ സായ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇന്നലെ എല്ലാം കേട്ടതാണ് ഗബ്രി ജാസ്മിൻ അടികൂടുന്നതൊക്കെ. ജാസ്മിനോട് ഇപ്പൊ അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും തോന്നണം, വലിയ മൈൻഡ് ഒന്നുമില്ല, അടികൂടുമ്പോഴൊന്നും വന്ന് ഇൻവോൾവ് ആവുന്നൊന്നുമില്ല. ശരി, ഇനി നമുക്ക് സന്തോഷമുള്ള കാര്യത്തിലോട്ട് ഇറക്കാം. ഇതൊക്കെ വിടാല്ലേ. ഒരു മുട്ടൻ കോമഡി. ഇപ്പൊ നന്ദനയ്ക്ക് ചെറിയൊരു പനി പോലെയുണ്ട് കേട്ടോ. അപ്പോ നന്ദന ചോദിക്കുന്നുണ്ട്, എടാ എനിക്ക് വയ്യാത്ത പോലെ ഉണ്ട്, ഇനി ചെന്ന ഇഞ്ചക്ഷൻ കുത്തുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഇഞ്ചക്ഷൻ കുത്തുമെന്നൊക്കെ ചോദിച്ചപ്പോ ഇവർക്ക് ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കും മനസ്സിലായി, ഓ അപ്പൊ നന്ദനയ്ക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്. മനസ്സിലായതുകൊണ്ട് തന്നെ എല്ലാരും കൂടെ കൂടി ഇന്ന് നല്ല രീതിയിലെ നന്ദനേനെ പൊട്ടത്തിയാക്കുകയാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സായി പറയാണ്, എടി ആടി കുത്തും, ഇഞ്ചക്ഷൻ കുത്തും, ഒന്നില്ലെങ്കിൽ കയ്യിലിങ്ങനെ കുത്തി വലിച്ചെടുക്കും, അല്ലെങ്കിൽ ചന്തിയിലായിരിക്കും കുത്തണേ, അല്ലെങ്കിൽ ഇപ്പൊ പുതിയ ടെക്നിക്ക് വന്നിട്ട് നാക്കിലൊക്കെ കുത്തും. പിന്നെ സായ അതിനിടയ്ക്ക് ഒരു ഊള കോമഡി അടിച്ചു കേട്ടോ, സായ ഒന്ന് മിണ്ടായിരിക്കും എന്ന് പറയണ നമുക്ക് തന്നെ തോന്നി. ഇപ്പൊ അതിനിടയ്ക്ക് ഊള കോമഡി. നന്ദന ഇപ്പോ പുതിയ ടെക്നിക്ക് വന്നിട്ടുണ്ട്, അതായത് ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ സിറിഞ്ച് ഇങ്ങനെ എറിഞ്ഞാൽ മതി, കുത്തി നിന്നോളും, എന്നിട്ട് ഇങ്ങനെ ബ്ലഡ് തന്നെ വലിച്ചെടുത്തോളും. ഇങ്ങനെയൊക്കെ ഒരു ഊള കോമഡിയൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഭയങ്കര രസമുള്ള കാര്യമാണ്. ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രസത്തിൽ ഇങ്ങനെ നല്ല രീതിയിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന കോമഡിയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രി, സായി, അതേപോലെ തന്നെ സിജോ, ഇവര് മൂന്നുപേരും കൂടിയാണ് നന്ദനെ ശരിക്കും തൂക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദനയാണെങ്കിൽ അതൊക്കെ വിശ്വസിച്ചു പോവാണ്. അത് ലാസ്റ്റ് അപ്സര ചോദിച്ചു, എടി ഇവന്മാര് പറയണൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടോന്നും. അപ്പൊ നന്ദന ഒന്നും മിണ്ടുന്നില്ല. നന്ദനെ ശരിക്കും പറഞ്ഞാൽ വിശ്വസിച്ചു പോയിട്ടോ. അപ്പോ സിജോ പറയുന്നുണ്ട്, ഇങ്ങനെ നരമ്പിലാണ് ഇങ്ങനെ കുത്തിയെടുക്കുക, നിനക്ക് നരമ്പില്ലേ, നരമ്പില്ലെങ്കിൽ അവര് കയറൊക്കെ കെട്ടിവെച്ച് വലിച്ചു പറിച്ചൊക്കെ എടുക്കേണ്ടി വരും, നീ ഒരു പണി ഒരു അഞ്ചാറ് പുഷപ്പടിക്കുക, അപ്പൊ നരമ്പൊക്കെ പുറത്തു വരും, എന്നിട്ട് നമുക്ക് കുത്താം അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സായി പറയുന്നുണ്ട്, വേണ്ടടി അവിടെ പത്ത് കിലോന്റെ ഡംബിൾസ് ഉണ്ട്, അതെടുത്തിട്ട് ഇങ്ങനെ രണ്ടു വട്ടം ആക്കിയാൽ മതി, എല്ലാ നരമ്പും പുറത്തോട്ട് ചീറ്റി വരും എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ജിന്റോ ആശൻ നടന്നു പോകണം അതിൽ കൂടെ. അപ്പോ സിജോ പറയുന്നത് ജിന്റോയ്ക്ക് വരെ പേടിയാണ് സിറിഞ്ച്. അപ്പൊ നന്ദന നീ എന്നെ ആലോചിച്ച് നോക്ക്, ജിമ്മനായിട്ട് വരെ അവന് പേടിയുണ്ട്. അപ്പോ നന്ദന നിനക്ക് നരമ്പുണ്ടോ, ഇല്ലെങ്കിൽ എടുക്കുന്നുണ്ടോ പുഷപ്പ്, പിന്നെ നാക്കിലൊക്കെ ബ്ലഡ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നന്ദനയായിട്ട് ഊക്കുന്നുണ്ട് കേട്ടോ. അപ്സര ചോദിച്ചു, നീ ഇതൊന്നും വിശ്വസിക്കണ്ടത്, ഇവന്മാര് ചുമ്മാ പറയണേ. പക്ഷെ നന്ദന അങ്ങനെയൊന്നുമല്ല, നന്ദന ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നന്ദന വേറൊരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ, ബിഗ് ബോസിനോട് നിങ്ങളൊക്കെ പറ നന്ദനയ്ക്ക് ഇഞ്ചക്ഷനൊക്കെ പേടിയാണ് എന്നൊക്കെ പറ, അപ്പൊ മരുന്ന് തരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അൻസിബ കയറി വരുന്നത്. അൻസിബ പറയുന്നുണ്ട് എന്റെ കയ്യിൽ നിന്നാണ് എടുത്തത്, നല്ല വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് നന്ദനയ്ക്ക് അടല പടലം പേടിയായി. ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം കേട്ടോ. ഇതുപോലത്തെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാം കുറെ പേർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഒരു ലൈക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കമന്റെങ്കിലും ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.